Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. Haya Gold and Diamonds, Wandoor and Elankur.
മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് പന്ത്രണ്ടായിരം രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri Golden Diamonds, opposite Town Square, Wandoor.
കുട്ടികളിലെ ശാസ്ത്ര കൗതുകവും കരകൗശല താൽപര്യവും വിളിച്ചോതുന്നതിനായി തിരുവാലി ഗവൺമെന്റ് എൽ പി സ്കൂളിൽ ശാസ്ത്ര കരകൗശലമേള സംഘടിപ്പിച്ചു. വിവിധ സ്റ്റാളുകളിലായി നടത്തിയ തത്സമയ മത്സര പരിപാടിയിൽ പതിനെട്ട് ഇനങ്ങളിലായി നൂറ്റി അറുപത്തിയാറ് കുട്ടികൾ പങ്കെടുത്തു.
വൈദ്യുതി wiring, vegetable printing, paper craft, കളിമൺ നിർമ്മാണം, തുണിയിൽ ചിത്രം വര തുടങ്ങി പതിനഞ്ചോളം ഇനങ്ങളിലാണ് തത്സമയ മത്സരം നടത്തിയത്. ഓരോ ഇനത്തിലും വിദ്യാർത്ഥികളുടെ പങ്കാളിത്തം മികച്ചതായിരുന്നു. തത്സമയ മത്സരങ്ങൾക്ക് ശേഷം കുട്ടികൾ നിർമ്മിച്ച ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും നടത്തി.
സംസ്ഥാന തലത്തിൽ നടക്കുന്ന ശാസ്ത്രമേളയോടനുബന്ധിച്ച് വിദ്യാലയങ്ങളിൽ സ്കൂൾ തലത്തിൽ നടക്കേണ്ട ശാസ്ത്രമേളയാണ് ഇന്ന് വിദ്യാലയത്തിൽ നടന്നു നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്ന് മുതൽ നാല് വരെ ക്ലാസ്സിൽ പഠിക്കുന്ന മുഴുവൻ കുട്ടികൾക്കും പങ്കെടുക്കാനുള്ള അവസരം ഒരുക്കിയിട്ടുണ്ട്. വിവിധ ഇനങ്ങളിലായിട്ട് അറുന്നൂറ്റി അറുന്നൂറ്റിയില്ല അറുപത്തി ആറ് കുട്ടികളാണ് ഇന്ന് പങ്കെടുത്തിട്ടുള്ളത്. ചിരട്ട കൊണ്ടുള്ള നിർമ്മാണങ്ങൾ, പാവ നിർമ്മാണം, മുത്തുമാലകളുടെ നിർമ്മാണം, കൊത്തുപണികൾ തുടങ്ങി നിരവധി ഇനങ്ങളിൽ കുട്ടികൾ പങ്കെടുത്തിട്ടുണ്ട്. സകലകല എന്ന് പേരിട്ടിട്ടാണ് ഈ മത്സരങ്ങൾ സ്കൂൾ തലത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്.
അധ്യാപികമാരായ P K Theertha, K G Shailaja, V Suramya എന്നിവർ നേതൃത്വം നൽകി. East Live, Wandoor.
ഏറ്റവും പുതിയ മോഡലിലും ട്രെൻഡിലുമുള്ള ലിനൻ ക്ലോത്തുകളും ധോത്തികളും വണ്ടൂരിന് ആദ്യം പരിചയപ്പെടുത്തി ലെനോറ മലബാറിൽ തന്നെ വിസ്മയമൊരുക്കുന്നു.
Stitch your style. Lenora linen cotton cloth and stitching, Pandikkad Road, Wandoor.
സ്വർണ്ണ വ്യാപാര രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള അലിസൺ ഗോൾഡൻ ഡയമണ്ട്സിന്റെ നവീകരിച്ച പുതിയ ഔട്ട്ലെറ്റിനെ വീണ്ടും വണ്ടൂരിന് വേണ്ടി സമ്മാനിച്ചിരിക്കുന്നു. സംശുദ്ധ സ്വർണം, പരിശുദ്ധ സ്വർണം, അലിസൺ ഗോൾഡൻ ഡയമണ്ട്സിലൂടെ.